മന്ത്രിക്കേറെ മന്ത്രിക്കാറ്
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനത്തെ മെസ്സേജുകൾ നമ്മൾ റൂമിലേക്ക് വാ പറഞ്ഞപ്പോൾ നമ്മളതിനകത്തോട്ട് പോയില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പക്ഷെ മാനസികമായിട്ടൊരു വിഷമം തോന്നിയായിരുന്നു. കാരണം ഇത്തരത്തിലുള്ളൊരു
സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സോങ് ഉണ്ടല്ലോ, നമ്മുടെ സ്വാമിയുടെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാരഡി സോങ് ഉണ്ടല്ലോ, നമ്മുടെ ഇലക്ഷൻ സംബന്ധമായിട്ട് ഇറങ്ങിയൊരു പാട്ട്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടി ഞാൻ വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ റിനിയെക്കുറിച്ചും രണ്ട് വാക്കുകളൊന്ന് സംസാരിക്കണം. പിന്നെ ഇന്നലെ ഇൻസ്റ്റയില എനിക്കൊരാൾ തെറി അടിച്ചു, തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചിട്ടുള്ളവർ. എന്നിട്ട് അത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു ഞാൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, അതായത് ഈ പാർട്ടിയുടെ ഒക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും. നമുക്കെന്ത് വിഷയം, <laughs> നമുക്കെന്ത് വിഷയം, നീയൊക്കെ എത്ര വേണമെങ്കിലും തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുകയൊക്കെ ചെയ്യും, വിഷയമേ അല്ല. വിളിക്കേണ്ടവർക്കൊക്കെ ഇരുന്ന് വിളിക്കാം, നമ്മുടെ പണി ഇതല്ലല്ലോ. നമ്മുടെ പണി നിനക്കൊക്കെ മറുപടി ഒന്നും സമയം കളയാനുള്ളൊന്നും അല്ല. ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ നിന്റെയൊക്കെ തൊഴിലുകളും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ഒരു ആദ്യം നമ്മുടെ കലാമണിയുടെ ഒരു പാട്ട് ഞാൻ വെച്ച് തരാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പോറ്റിയെ കേറ്റിയൊക്കെ പാട്ടിനേക്കാളും മുമ്പ് നമ്മുടെ കലാഭവൻ മണി ഒരു പാട്ട് നാദൃശ്യമായിട്ട് സ്റ്റേജിൽ പാടിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര വൈറലായിരുന്നു ആ സമയത്തൊക്കെ. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കാണും.
മന്ത്രിക്കേറെ മന്ത്രിക്കാറ് മന്ത്രിയെ കാറിൽ കയറി മന്ത്രിക്കേറെ സ്പീഡിൽ പോണം, മന്ത്രിക്കാറ് ഫ്ലൈറ്റിനു തുല്യം.
സ്പീഡിൽ പോണം, ഫ്ലൈറ്റിന് തുല്യം, പയ്യപ്പോ പയ്യപ്പോ
മന്ത്രിയെ പയ്യപ്പോ, മന്ത്രി സ്വൽപ്പം പയ്യപ്പോ,
മന്ത്രിയെ പയ്യപ്പോ കാറിൽ കേറി പയ്യപ്പോ. സ്റ്റേറ്റ്സിലും ഗൾഫിലും ഓസിലെ ദിവസവും ടൂറിന് പോകണ മന്ത്രിക്ക് സ്റ്റേറ്റ്സിലെ കാറിനെ വെല്ലണ സ്പീഡിൽ
ഇതുവഴി പോകാൻ തോന്നുമ്പോ, ഇതുവഴി പോകാൻ തോന്നുമ്പോ
പലരും മരിക്കും, പലതും നശിക്കും, ഇടയ്ക്കിടെ ചിലരുടെ കാലൊടിയും.
മന്ത്രിക്കൊപ്പം കൂടെ പോണ പോലീസിന്റെ തെറികെട്ട കൊടുങ്ങല്ലൂരമ്മ പോലും ഓടിയൊളിക്കും. മന്ത്രിയെ
പയ്യപ്പോ പയ്യപ്പോ മന്ത്രിയെ മന്ത്രിയെ പയ്യപ്പോ പയ്യപ്പോ മന്ത്രിയെ.
പോറ്റിയെ കേറ്റി.
ഓക്കെ, അപ്പം നമ്മുടെ പോറ്റിയെ കേറ്റിയെ അതിനെയൊക്കെ വെല്ലുന്ന പാട്ടൊക്കെ പണ്ടേ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഞാനിവിടെ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അന്നൊന്നും ഇവിടെ ആ രീതിക്കൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് ശരിക്കും ഇവന്മാർക്ക് അടിയായിട്ടുണ്ടായിരുന്നു. ശരിക്കും ശരിക്കും ഈ രാഹുലിന്റെ വിഷയം എടുത്തങ്ങ് ഇട്ടെന്ന് കരുതിയപ്പോഴത്തേക്ക് ഈ പാട്ടും കൂടെ വന്നപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് അങ്ങ് കാര്യങ്ങൾ മനസ്സിലായി. ഇത് കാണുന്ന ഓരോ ആൾക്കാരും ഏത് പാർട്ടി ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ദേവി അത് വോട്ട് കൊടുക്കല്ലേ, വോട്ട് കൊടുക്കരുത് ഇവന്മാർക്ക്, കൊടുക്കരുത്. എൻ്റെ ഒരു അപേക്ഷയും കൂടാണ് നിങ്ങൾ. ഇപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ഈ കൂട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വേണ്ടേ, സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് വിരുന്നിൽ മുഖ്യമന്ത്രിയുടെ അതിഥിയായി ഭാവന.
ഒരു നടിയാണ്. ഇതെന്താ വിഷയമെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. അതിഥിയായിട്ട് വന്നിട്ടുള്ളത് എന്തിനാണ്, ഇപ്പൊ എന്തിനു കൊണ്ടുവരുന്നത്? കാരണം ഇപ്പം മീഡിയയിൽ മൊത്തം ഈ പറഞ്ഞ നടനെതിരെ എല്ലാവരും ഭയങ്കര എതിർപ്പാണ്. ഈ നടന് ഭയങ്കര എതിർപ്പാണ്. അപ്പം ആൾക്കാരുടെ ഇത് പിടിച്ചെടുക്കാൻ വേണ്ടി, സപ്പോർട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി, സ്ത്രീകളുടെ സപ്പോർട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി അടുത്ത തന്ത്രം ബുദ്ധിപൂർവ്വം കളിക്കുന്ന പരിപാടിയാണ്. ദയവ് ചെയ്ത് അത് ഇതൊക്കെ കണ്ടിട്ട് വോട്ട് കുത്തരുത്, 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 കുത്തരുത്. അതുപോലെ തന്നെ പിള്ളേരുടെ ഒരു വീട് ഞാൻ വെച്ചുതരാം, അതും കൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യം സംസാരിക്കാം.
നമ്മളെ ചിഹ്നം അറിയാതെ ചേച്ചിയാ, നമ്മക്കന്നെ വോട്ട് ചെയ്യാട്ടാ. നിങ്ങളല്ലേ സ്വർണം കടത്തിയെന്ന് കേട്ടത്? അതിനെന്താ ചേച്ചി, കിറ്റ് കിട്ടില്ലേ? നിങ്ങളല്ലേ കടൽ വിറ്റത്? അതിനെന്താ ചേച്ചി, കിറ്റ് കിട്ടില്ലേ? നിങ്ങളല്ലേ ബന്ധു നിയമനം നടത്തിയത്? അതിനെന്താ, കിറ്റ് കിട്ടില്ലേ? നിങ്ങൾക്കെതിരെയല്ലേ യുവാക്കൾ മുട്ടും കുത്തി സമരം ചെയ്തത്? അതിനെന്താ, കിറ്റ് കിട്ടില്ലേ? നിങ്ങളല്ലേ ED ചോദ്യം ചെയ്തത്? അതിനെന്താ, കിറ്റ് കിട്ടില്ലേ? നിങ്ങളല്ലേ സ്പ്രിംഗ്ലർ അഴിമതി നടത്തിയത്? അതിനെന്താ, കിറ്റ് കിട്ടില്ലേ? ലൈഫ് മിഷൻ കോയ വാങ്ങിയത് നിങ്ങളല്ലേ? അതിനെന്താ, കിറ്റ് കിട്ടില്ലേ? മാർക്ക് ദാനം നൽകിയത് നിങ്ങളല്ലേ? അതിനെന്താ ചേച്ചി, കിറ്റ് കിട്ടില്ലേ? പമ്പ മണൽ കടത്തിയത് നിങ്ങളല്ലേ? അതിനെന്താ, കിറ്റ് കിട്ടില്ലേ? പ്രളയ ഫണ്ട് അടിച്ചു മാറ്റിയത് നിങ്ങളല്ലേ? അതിനെന്താ, കിറ്റ് കിട്ടില്ലേ? KSEB അഴിമതി നടത്തിയത് നിങ്ങളല്ലേ? അതിനെന്താ ചേച്ചി, കിറ്റ് കിട്ടില്ലേ? കിറ്റിൽ അഴിമതി നടത്തിയത് നിങ്ങളല്ലേ? കേരളത്തിൽ ഇനി എന്താ അഴിമതി നടന്നാലെന്താ? ആ, കിറ്റ് കിട്ടില്ലേ?
മാണി പറഞ്ഞു കൂട്ട് 2000 രൂപയും ഇതുപോലെയുള്ള കിറ്റും കാര്യങ്ങളൊക്കെ ഷാപ്പാടടിച്ചിട്ട് ജനങ്ങളെ കുറ്റം പറഞ്ഞ് നിങ്ങളത് മനസ്സിലാക്കണം. ദയവ് ചെയ്ത് വീട്ടമ്മമാരാണെങ്കിൽ പോലും ഇനിയെങ്കിലും ആലോചിച്ച് ചെയ്യാവുള്ളൂ. ഇവർ ബുദ്ധിപൂർവ്വമാണ് കളിക്കുന്നത്, ആൾക്കാരെ മണ്ടരാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ആ ഒരു നടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പൊക്കിക്കൊണ്ട് വരികയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് പോറ്റിയെ കേറ്റിയെ പാട്ടിൻ്റെ ഒരു ന്യൂസ് ഒന്ന് വെക്കാം.
മഹേഷിനൊപ്പം പാട്ടിന്റെ അണിയറക്കാർ കൂടി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ ഈ വിവാദങ്ങളൊക്കെ കാണുകയും ഒരുപക്ഷെ കേസെടുക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്താണിത്? പെട്ടുപോയി എന്നുള്ളതാണോ, അതോ അതിനപ്പുറത്തേക്ക് അതിലൊന്നും കാര്യമില്ല, അവരുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നുള്ള വികാരമാണോ?
ജെയിംസ്, ഇപ്പോൾ വിവാദമായ ഈ ഗാനത്തിന്, പാരഡി ഗാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരാണ് എനിക്കൊപ്പം ഉള്ളത്. ഹനീഫ മുടിക്കോട്, സുബൈർ പന്തല്ലൂർ, ഡാനിഷ്, ഇർഫാൻ, ഒപ്പം അബ്ദുൾ ഹയ്യെ. ഇത് നമുക്ക് ആദ്യം ഡാനിഷിനോട്, ഇതിൽ മുഖ്യമായിട്ട് മുന്നിൽ നിന്ന് പാടിയ ഡാനിഷിനോട് ആദ്യം ചോദിക്കാം. ഇപ്പോൾ ഈ വിവാദമായിരിക്കുന്നു, ഒരു കേസെടുക്കേണ്ട രീതിയിലേക്ക് അല്ലെങ്കിൽ കേസെടുക്കണോ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ചർച്ചകൾ പോകുന്നു, പരാതികൾ വന്നു. എന്താണ് ഡാനിഷിന് പറയാനുള്ളത്?
പരാതികളൊന്നും അറിഞ്ഞു, അതിൻ്റെ നിയമപരമായ വശങ്ങളൊന്നും എനിക്ക് കൂടുതലറിയില്ല. ഞാൻ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പല വർക്കുകളും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഹനീഫ്ക്ക എനിക്ക് ഏൽപ്പിച്ചൊരു വർക്കാണ്, ഞാനത് ചെയ്തു കൊടുത്തു.
നമ്മൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന പോലെ ചെയ്തു എന്നുള്ളത്. അങ്ങനെ ഒരു വിവാദപരമായ പരാമർശം അതിൽ ഇല്ലാന്ന് അവർ ഉറപ്പുവരുത്തിയിട്ടായിരിക്കും അവർ തന്നത്.
ജെയിംസ്, മറ്റൊന്ന്, ഇവര് മലപ്പുറത്ത് എപ്പോഴും സജീവമായിട്ടുള്ള കലാകാരന്മാരാണ്. എല്ലാ സമയത്തും ഗാനമേളകളും ഒപ്പം ഈ റെക്കോർഡിങ്ങും ഒക്കെ ആയിട്ട് സജീവമായിട്ട് നിൽക്കുന്നവരാണ് ഇവരൊക്കെ. സുബൈർ പന്തല്ലൂര്, ഇത് വിവാദമായി കഴിഞ്ഞു. അപ്പോൾ ഇതൊരു ദുരുദ്ദേശമുണ്ട്, അല്ലെങ്കിൽ മതപരമായ ഒരു ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി പാട്ടിനെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ സുബൈറിന് എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഇതിൽ മതപരമായിട്ടൊന്നുമില്ല. നമ്മളൊക്കെ വർഷങ്ങളായിട്ട് മഹേഷിനെ അറിയാം. മലപ്പുറത്ത് പ്രവർത്തിച്ച് പല കലാരംഗത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇത് മതവിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന ഒരു വരി പോലും ഇല്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നമ്മൾ ഇഷ്ടം പോലെ പാരഡി ഗാനങ്ങൾ, രാഷ്ട്രീയ ഗാനങ്ങളൊക്കെ ഈ സീസണിൽ ധാരാളം ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്തു. ഇപ്പം നാളെ മലപ്പുറത്തു നിന്നൊരു കുട്ടി പറഞ്ഞു ചിലവലത്ത് ശരിയാവും ചിലവലത്ത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ശരിയായി, അത്ര തന്നെ ഉള്ളൂ. അതിൽ അതിൻ്റെ ഉപരി ഒന്നുമില്ല. ഒരുപാട് വിശ്വാസികൾ വിളിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പോസിറ്റീവ് പറഞ്ഞുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ വിളിക്കുന്നത്.
ഇത് ശരിക്കുള്ള വിശ്വാസികൾക്കൊന്നും വ്രണപ്പെട്ടില്ല.
ഇല്ല ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കൂടുതൽ വിശ്വാസികളാണ് വിളിക്കുന്നത്. ശബരിമലക്ക് പോകുന്ന ആളുകൾ, അമ്മമാർ, പ്രായം ചെന്ന അമ്മമാർ, ഭഗവാനാണ് നിങ്ങളെ കൊണ്ടിത് പാടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അങ്ങനത്തെ കമൻറ്റുകൾ മാത്രമാണ് വരുന്നത്.
എന്താണ്?
അതെ, ഭഗവാൻ തന്നെ പാടിച്ചത്. കാരണം അയ്യപ്പൻ ചില്ലറക്കാരനല്ല, അത് മനസ്സിലായി കാണുമല്ലോ. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ വട്ടം അവിടെ സ്ത്രീകളെ കയറ്റി കയറ്റി കഴിഞ്ഞിട്ടും ഈ നാറികൾ ഭരണം പിടിച്ചു. ഈ വട്ടം അവിടുത്തെ ഇതുവരെ മോട്ടിച്ചു. ഇനിയെങ്കിലും ഇവിടുത്തെ ജനങ്ങളത് മനസ്സിലാക്കിയില്ലെങ്കിലാ ഈ ബ്രിട്ടീഷുകാരുടെ അവസ്ഥയായിരിക്കും. ഇല്ല, ബ്രിട്ടീഷുകാർ ഇന്ത്യ വന്ന് പോയ ഒരു ഇതുണ്ടായിരുന്നല്ലോ, ആ ഒരു അവസ്ഥയായിരിക്കും നമുക്കുണ്ടാകാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പാർട്ടിയിലെ പിള്ളേരും അടിവേരൊക്കെ ഇങ്ങനെ അടിച്ച് പിരിഞ്ഞെല്ലാം കൂടെ നശിച്ചുകൊണ്ടിരിക്കുക. ഒന്നാമത്തെ കാര്യം പിള്ളേർ നിങ്ങളോട് തുറന്നു പറയാം, ഈ പാർട്ടിയുടെ അടിവേരിളകിക്കൊണ്ടിരിക്കുക. ഇനി പിണറായി സർക്കാർ ഒരു വട്ടം കൂടെ കേരളം ഭരിച്ചാൽ നമ്മുടെ നാടും മുടിയും. പിന്നെ അടുത്ത വട്ടം ഈ പാർട്ടിയെ ഭസ്മമായി പോകും. ഇപ്പൊ വിവരമുള്ള പിള്ളേരൊക്കെ ഉണ്ട്, അവർ ഈ പറയുന്ന കോൺഗ്രസിനൊക്കെ വോട്ട് കൊടുക്കുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാലോ, കോൺഗ്രസിനാണ് വോട്ട് കൊടുക്കുന്നത്. ഓക്കെ, ബാക്കി കാണാം.
ഹനീഫ മുടിക്കോട്,
അത് പല പാർട്ടികളുടെയും എഴുതാണ്.
എല്ലാ പാർട്ടിയുടെ എഴുതുന്നുണ്ട് അല്ലേ?
നൂറുകണക്കിന് പാട്ടുകൾ വരാറുണ്ട് അവിടെ സ്റ്റുഡിയോയിൽ. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ പാട്ടും പാടിപ്പിച്ചു എന്നുള്ളൂ.
UDFനെതിരെ എഴുതിയിരുന്നു, പാടിയിരുന്നു ഉണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആ, എല്ലാ പാട്ടും
ഇതുപോലത്തെ പാട്ടുകളൊക്കെ വന്നോ വിവാദമായില്ല, ചർച്ചയില്ല എന്ന് മാത്രം.
ഇല്ല ഇല്ല ഇല്ല, ഇത് മാത്രം അങ്ങനെ വന്നു എന്നുള്ളൂ. ആരെയും വ്രണപ്പെടുത്തുന്ന ഒരു വരി പോലും നമ്മൾ ഇതില്ലാന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അത് മാത്രമല്ല, അതിൻ്റെ പല്ലവി മാത്രമാണ് ഇപ്പോൾ നമ്മൾ കൂടുതൽ ആളുകൾ കേട്ടിട്ടുള്ളത്. അതിൻ്റെ അനുപല്ലവിയിൽ മുണ്ടക്കൈ ദുരന്തം മുതലടിച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ TP Chandrasekharan പക്ക രാഷ്ട്രീയ ഗാനാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ, ഇപ്പോൾ നടന്ന പത്രങ്ങളും മീഡിയകളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ആ വരികളിലും വന്നിട്ടുള്ളത്. അതിൽ ഉപരിയായിട്ട് ഒരു മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു വരി പോലും ഒരു വാക്ക് പോലും അതിലില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നത്.
ഒരു
എന്തായാലും ജനങ്ങൾ അത് ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇനി നമ്മുടെ റിനി ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ കൗമുദിക്കകത്താന്ന് തോന്നുന്നു വന്നത്. 800 വ്യൂ അങ്ങാണ്ടേ ഉള്ളൂ. 10-35 മിനിറ്റ് എടുത്ത സാധനം വെറും 800 വ്യൂ. നമ്മളൊക്കെയാണ് ഇവക്കൊക്കെ റീച്ച് കൊടുക്കുന്നത്. അത് നമ്മുടെ കുഴപ്പമാണ്. ഇനിയിപ്പോ നമുക്ക് റീച്ചും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് ചേച്ചിയുടെ സംസാരമൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. നിൽക്കും.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് മെസ്സേജുകൾ നമ്മൾ റൂമിലേക്ക് വന്നൊക്കെ പറഞ്ഞ നമ്മളതിനകത്തോട്ട് പോയില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പക്ഷെ മാനസികമായിട്ടൊരു വിഷമം തോന്നിയായിരുന്നു. കാരണം ഇത്തരത്തിലുള്ളൊരു നേതാവൊക്കെ ഇങ്ങനെയാണല്ലോ എന്നുള്ളൊരു ബിഹേവിയർ
റൂമിലോട്ട് വിളിച്ചത് എന്തിനാ? ചിലപ്പോ സംസാരിച്ചിരിഞ്ഞോ, ചിലപ്പോ ഒരു ഹഗ്ഗിനോ ഒരു കിസിനോ ആയിരിക്കും. അയ്യേ, എന്താ ചേച്ചി ഇങ്ങനെ? ഞാനിപ്പോ ഈ ഹഗ്ഗിനോ കിസിനോ എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ വീഡിയോ നേരത്തെ കാണുന്നവർക്ക് മനസ്സിലാകും. ഇവള് തന്നെ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുള്ളതാണ്. സാധാരണ ഒരു റൂം എടുക്കുന്നത് വെച്ചാൽ കാഷ്വലായിട്ട് ഒരു ബോയും ഗേളും എടുക്കുകയാണെങ്കിൽ ഹഗ് ചെയ്യാനോ കിസ് ചെയ്യാനോ വേണ്ടിയാണ് എന്ന് മാത്രം, സ്നേഹം സംസാരിക്കാൻ വേണ്ടിയാണെന്നാണ് ഇവള് കൊടുത്ത മെസ്സേജ്. ഈ പറയുന്ന രാഹുൽ ചിലപ്പോൾ നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ റൂം എടുക്കാൻ അതിന് വേണ്ടിയായിരിക്കും. ഇവക്ക് തന്നെ ഈ പല പപ്പമാരുടെ സ്വഭാവമാണ് ഇവിടെ സംസാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത സമയത്ത് നമ്മൾ വീഡിയോ ചർച്ച ചെയ്തതാണ്.
ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമം തോന്നിയായിരുന്നു. ആക്ച്വലി പറഞ്ഞത് ഞാനാണ് പർട്ടിക്കുലർ വ്യക്തിയെ കുറിച്ചല്ല പറഞ്ഞത്. നമ്മൾ പരാതിയായിട്ട് ചെന്ന് കഴിയുമ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് സംസാരിച്ചിട്ട് അവരുടെ ഉള്ളിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, who cares.
ഓക്കെ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
ആ വേർഡ്സ് ഇങ്ങനെ ഈ രീതിയിലേക്ക് ഒരാളെ ഡിനോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നോ, അതിങ്ങനെയായി മാറുന്നോ, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവം. നേരിട്ട് നമ്മുടെ വീടിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഭീഷണി മുഴക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഈ ആരോപിക്കപ്പെടുന്ന പാർട്ടിയാണെങ്കിലും മറ്റേ പാർട്ടിയാണെങ്കിലും
വീടിന്റെ വാതിക്കെ കിടന്ന് ആരാണ്ട് കല്ലെറിയൊക്കെ ചെയ്ത് രാഹുലിനെ തൊട്ട്, എന്താ രാഹുലിനെ തൊട്ടാ നിന്നെ വെറുതെ വിടത്തത്. എന്തായാലും രാഹുലിന്റെ ആൾക്കാർ പോയി ചെയ്യൂല. ഇത്രയും കേസ് നടക്കുന്ന സമയത്ത് ആരെങ്കിലും ചെയ്താൽ പിന്നെയും പണി കിട്ടുമെന്ന് അറിയത്തില്ലേ? അപ്പൊ തന്നെ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
എല്ലാവരും നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം സത്യം അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അവർക്കറിയാം നമ്മൾ പറയുന്നത് സത്യമാണെന്നുള്ളത്. പിന്നെ ഇല്ലില്ല, അതിനെക്കുറിച്ച് ഞാൻ സത്യം പറഞ്ഞ ഈ കോൺട്രവേഴ്സി സ്റ്റോപ്പ് ചെയ്യണം.
ഉം.
It's A closed chapter. ഞാൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇനി വയ്യ.
ഇപ്പം ഞാനതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ
അതെ, ഈ സത്യം അറിയാവുന്ന ആരാ? VD സതീശനായിരിക്കും. എന്നിട്ട് ഇപ്പൊ എന്തേ VD Satheesan? എന്റെ പൊന്നോ, അയാളുടെ നാശം തുടങ്ങി. ഇവിടെ കൂടെ വല്ലതും കൂടിക്കഴിഞ്ഞാൽ അയാളുടെ നാശം തുടങ്ങിയാലേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരു ജന്മം. എന്നാലും നിങ്ങൾ പറ ജനങ്ങളെ, ഇവിടത്തെ എന്തിനാണോ ഇങ്ങനെ വെച്ച് പൊറപ്പിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കി. ഇവരൊന്നും അടുപ്പിക്കരുത്. ഇപ്പൊ VD സതീശനാണെങ്കിൽ ഇപ്പൊ അടുപ്പിക്കും. ഇനിയിപ്പോ കോൺഗ്രസിന്റെ ഭരണം കിട്ടുവാണെങ്കിൽ അങ്ങോട്ട് ചാടും. ഏറ്റവും കൂടുതൽ ട്വിസ്റ്റ് വരാൻ പോകുന്നത് അഥവാ ഇപ്പൊ കമ്മ്യൂണിസ്റ്റിനാണെങ്കിൽ ഇവിടെ നേരെ അവിടെ പോയി ചാടും. ആ അവളാണ്. ഓക്കെ, കണ്ടറിയാം നമുക്ക്. രാഹുൽ എന്തായാലും സ്വതന്ത്രനായിട്ട് നിൽക്കട്ടെ, പുല്ലുപോലെ. എനിക്ക് എൻ്റെ ആഗ്രഹം അയാൾ സ്വതന്ത്രനായിട്ട് നിന്നാൽ മതി, അതാ നല്ലത്. ഓക്കെ, അങ്ങനെ സ്വർണ്ണപ്പാട്ടെല്ലാം വൈറലായി. ഇനി വരുന്ന അസംബ്ലി ഇലക്ഷനിലും കൂടെ നിങ്ങൾ കനിഞ്ഞ് ഇവന്മാർക്ക് വോട്ട് കുത്താതിരിക്കാവോ? നിങ്ങളിപ്പം ഈ പാർട്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് മാറ്റി കുത്തടേ. 10 വർഷം മുടിപ്പിച്ചില്ലേ. അയ്യപ്പൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെ ആകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സാധാരണപ്പെട്ടവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും ആവും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം. Bye, love you all.